Kerala Vision News, Thiruvananthapuram.
Voting മെഷീനിൽ വിരലമർത്താൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ കൊല്ലം ലോക്‌സഭാ മണ്ഡലത്തിൽ ശക്തമായ പ്രചാരണം കാഴ്ചവെക്കുകയാണ് മുന്നണികൾ. സിറ്റിംഗ് എം പിയായ പ്രേമചന്ദ്രനും സിറ്റിംഗ് എം എൽ എയും സിനിമാ താരവുമായ എം മുകേഷും ഏറ്റുമുട്ടുമ്പോൾ മറ്റൊരു സിനിമാ താരം ജി കൃഷ്ണകുമാറും ഒട്ടും പുറകിലല്ല. ജനങ്ങൾ ആർക്കൊപ്പം എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.
മണ്ഡലത്തിൽ ആദ്യ പ്രചരണം തുടങ്ങിയ സിറ്റിംഗ് എം പിയായ പ്രേമചന്ദ്രൻ പ്രചരണ രംഗത്ത് ബഹുദൂരം മുന്നേറി. മണ്ഡലത്തിൽ സുപരിചിതനും കൂടിയായ പ്രേമചന്ദ്രൻ മണ്ഡലത്തിലെ ഓരോ മുക്കിലും മൂലയിലും വോട്ടർമാരെ കണ്ടുകഴിഞ്ഞു. മണ്ഡലത്തിലെ തന്റെ വികസന പ്രവർത്തനങ്ങൾ എണ്ണി പറഞ്ഞാണ് അദ്ദേഹം വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഭൂരിപക്ഷം കൂട്ടാനാകുമെന്ന് പ്രതീക്ഷയിലാണ് യു ഡി എഫ് നേതൃത്വം. പ്രേമചന്ദ്രന്റെ തേരോട്ടത്തിന് തടയിടാൻ എൽ ഡി എഫ് നേതൃത്വം ഇക്കുറി ഇറക്കിയത് sitting M L A M മുകേഷിനെ. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ എം എൽ എ എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും സിനിമാ താരമെന്ന നിലയിൽ കിഴക്കൻ മേഖലയിൽ ജനങ്ങളിൽ സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന പ്രതീക്ഷയും അദ്ദേഹത്തിനുണ്ട്. കൊല്ലത്തെ കയർ കശുവണ്ടി വ്യവസായ മേഖലകളിലുള്ള വോട്ടുകളാണ് മുകേഷിന്റെ പ്രതീക്ഷ. വോട്ടർമാരെ നേരിട്ട് കണ്ടും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തും എം മുകേഷ് പ്രചരണത്തിൽ സജീവമായി. വൈകിയെത്തിയ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ ആദ്യ ദിനം തന്നെ റോഡ് ഷോയിലൂടെ നഗരത്തെ ഇളക്കിമറിച്ചു. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ടും റോഡ് ഷോ നടത്തിയും മണ്ഡലത്തിൽ സജീവമായി. അവസാന ഒരാഴ്ചയിൽ കൃഷ്ണകുമാറിന്റെ കുടുംബവും പ്രചരണ രംഗത്ത് സജീവമായി. മൂന്ന് മുന്നണികളും ദേശീയ നേതാക്കളെ കളത്തിലിറക്കിയും പ്രചരണം കൊഴുപ്പിച്ചു. പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ യു ഡി എഫ് ശ്രമിക്കുമ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടുതൽ വോട്ട് നേടിയാൽ ഇത്തവണ പ്രേമചന്ദ്രനെ അടിതെറ്റിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് നേതൃത്വം. Kerala Vision News, Kollam.